ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഉമ്മമാർ അല്ലെങ്കിൽ അമ്മമാർ, എന്തും തന്നെ വിളിക്കാം, നമ്മുടെയൊക്കെ ജീവൻ്റെ ജീവനായ നമ്മുടെ ഉമ്മമാരും അമ്മമാരൊക്കെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ഈ ജീവിക്കുന്നതിന് ഒരു അർത്ഥമില്ല എന്ന് മനസ്സിലാക്കുന്ന ആളാട്ടോ ഞാൻ. കാരണം എനിക്കെൻ്റെ ഉമ്മ പറയുമ്പോൾ എന്താ പറയുക, പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷമുള്ള കാര്യമാണ്. കാരണം കാരണം ഞാൻ നാട്ടിലല്ല ഇപ്പോൾ, ഞാനിപ്പോൾ ഒമാനിലാണ് ഞാൻ. കാരണം നമ്മളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഉമ്മാനൊക്കെ എത്രത്തോളം മിസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. കാരണം നമ്മളൊക്കെ നാട്ടിലുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് അവർ തരുന്നൊരു സ്നേഹം നമ്മളപ്പം മനസ്സിലാക്കില്ല. നമ്മൾ മനസ്സിലാക്കണം നമ്മളവരെ വിട്ട് നിൽക്കുമ്പോഴാണ്. നമ്മളിൽ നിന്ന് വിട്ടുപോയ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് മിസ്സിങ് ആകാൻ, നമ്മൾ രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക്, കാരണം നമ്മളെ വിളിക്കുമ്പോൾ തന്നെ എന്താ എൻ്റെ കുട്ടി തിന്നോ, അല്ലെ ചോറ് തിന്നോ, ചായ കുടിച്ചോ, എന്താ പാട്, സുഖമല്ല, എനിക്കെന്താ വയ്യ, നമ്മൾ ശബ്ദമിടറുമ്പോൾ തന്നെ അവർക്ക് നമ്മളെ മനസ്സിലാവും. അതാണ് നമ്മുടെ ഉമ്മമാർ. ഉമ്മമാർ കഴിഞ്ഞിട്ടേ ഈ ലോകത്ത് വേറൊരു ശക്തിക്കും അതിൻ്റെ സ്ഥാനമുള്ളൂ. കാരണം നമ്മുടെ ഉമ്മമാർ പറഞ്ഞാൽ നമ്മളത്രത്തോളം പത്ത് മാസം അവരുടെ പള്ളയിൽ അത്രത്തോളം വേദന സഹിച്ച് കൊണ്ട് നടന്ന് പ്രസവിച്ച് നമ്മളെ ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കി നമുക്ക് വേണ്ട വിദ്യാഭ്യാസവും മറ്റും അവരുറങ്ങാതെ നമ്മളെ ഉറക്കിയിട്ടും അവർ കഴിക്കാതെ നമ്മളെ കഴിപ്പിച്ചൊക്കെ നമ്മളെ ഈ ഒരു നമ്മൾ രണ്ടാളോട് അല്ലെങ്കിൽ മൂന്നാളോട് നമ്മളെ സംസാരിക്കാനൊരു രീതിയിലെത്തിക്കാൻ അവരൊക്കെ പെട്ട പാട്, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഈ രീതിയിൽ നമ്മൾ ജോലി ചെയ്ത് നമുക്കൊരു വരുമാന മാർഗ്ഗമൊക്കെ ഉണ്ടാക്കാൻ നമ്മളൊക്കെ ഒരുപാട് സഹായിച്ച് ഒരുപാട് അവർക്ക് അവർ എന്താണ് ചെയ്ത സാക്രിഫൈ സാക്രിഫൈസേഷനൊന്നും നമ്മളൊന്നും അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഓരോ മക്കളും നമ്മളെത്ര സ്നേഹം തിരിച്ചു കൊടുത്താലും അവർ നമുക്ക് തന്ന സ്നേഹത്തിന് ഒരിക്കലും അതൊരു പകരാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളുടെ ഞാൻ. കാരണം ഇപ്പം ഞാനൊക്കെ നമുക്കൊക്കെ ഇവിടുന്ന് ഒരു ഭക്ഷണം കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഉമ്മാരൊക്കെ ആ ഭക്ഷണം ഇങ്ങനെ അന്ന് നമ്മളൊക്കെ ഇത് അതിന് ഉപ്പില്ല, അതിന് അതില്ല, അതിന് നമ്മളിങ്ങനെ വിചാരിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഉമ്മാരും നമ്മുടെ എത്രത്തോളം നമുക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി തന്നെ നമ്മളതിന് കുറ്റം പറയുന്നത്. നമുക്ക് ഇവിടെ അകത്ത് ഭക്ഷണം കിട്ടാതിരിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ആവില്ല. പക്ഷെ നമ്മുടെ ഉമ്മമാരൊക്കെ നമുക്ക് തരുന്ന ആ ഒരു ഒരു ഒന്നും ഉണ്ടാവില്ല, വെറൊരു ഉരുള, ഒരു ചോറിൻ്റെ ഒരു ഉരുള തരുമ്പോൾ തന്നെ നമുക്കത് എന്തോ എത്രത്തോളം നമുക്ക് നമ്മുടെ ഒരു വേറെ ഒരു അനുഭൂതി തരുന്ന സംഭവമാണ്. കാരണം ലോകത്ത് ഉമ്മമാർ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും, അതിന് ശേഷമുള്ളൂ നമ്മുടെ ഉപ്പമാരും ഒക്കെ. ഉപ്പമാർ നമുക്ക് തുല്യരാണ് എങ്കിൽ കൂടിയും നമ്മുടെ ഉമ്മമാർ നമ്മളെ എന്താ പറയുക, അവരൊക്കെ നമുക്ക് തരുന്ന സ്നേഹം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ അവന് വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അത്രയൊക്കെ അറിയുള്ളൂ. നമ്മളുണ്ടാകുമ്പോൾ നമ്മൾ അവരെ വഴക്ക് പറഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടൊക്കെ ഒരുപാടുണ്ടാവും.
ഇതൊക്കെ നമുക്ക് പടച്ചോൻ പുറത്ത് തരട്ടെ എന്ന് മാത്രം പറയാൻ പറ്റൂ. കാരണം നമ്മളൊക്കെ അറിഞ്ഞും അറിയാതൊക്കെ ഒരുപാട് തെറ്റുകൾ അവരോട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ടും അവരൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ നമുക്ക് വേണ്ടി അന്നും ഇന്നും എന്നും സ്നേഹം തരുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു, അപ്പോൾ നമ്മൾ ഭാര്യമാരെ പറയും നമ്മുടെ ഒരു എന്താ പറയുക ജീവൻ്റെ പാതിയാണ്. ശരിക്കും നമ്മുടെ ജീവൻ്റെ പാതി നമ്മുടെ ഉമ്മമാരെ എന്ന് കരുതി ഭാര്യമാർ ഒരിക്കലും മോശമാണെന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കണ്ട. നമ്മൾ പറയുമല്ലോ ജീവൻ്റെ പാതി നമ്മളെ ഭാര്യമാർ. പക്ഷേ നമ്മളെ അവരൊന്ന് മാ മാറിയാൽ അല്ലെ നമ്മളവരെ ഒഴിവാക്കുമ്പോൾ നമ്മളാ ബന്ധം അവിടത്തോടെ ചിലപ്പോൾ തീരും. പക്ഷെ നമ്മുടെ ഉമ്മമാർ നമ്മളും തമ്മിലുള്ളൊരു ബന്ധം അങ്ങനെ വിട്ടുപോകില്ലല്ലോ. അതെല്ലാവർക്കും തന്നെ കേട്ടോ. ഇപ്പം ഞാനൊരു ജസ്റ്റ് ഒരു ഒരു സാ ഒരു സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ. നമ്മളെ ഒരു ശരിക്കൊരു ചോര എന്ന് പറയുമ്പോൾ നമ്മുടെ ഉമ്മമാരാണ്. അതൊരിക്കലും നമുക്ക് വേറെടുത്താൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ ബന്ധങ്ങളും ചിലപ്പോൾ നമുക്ക് വേറെടുത്താം. ഉമ്മ ഉപ്പ എന്നുള്ള ഒരു ബന്ധം നമുക്കൊരിക്കലും വേറെടുത്താൻ പറ്റില്ല. നമ്മളൊക്കെ ഒരു ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒരു അനുഭവം എന്താ വെച്ചാൽ, ഞാനൊക്കെ എന്നൊന്നും എൻ്റെ ഉമ്മ അധികം പുറത്തൊന്നും വിടാത്തേ, അധികമൊന്നും പുറത്ത് വിടില്ല. ഇപ്പം നാട്ടിൽ ഞാനൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ഇതിൽ സിനിമ വീഡിയോസൊക്കെ ഇതിൻ്റെ റിവ്യൂസൊക്കെ ഇടുന്നുണ്ടെങ്കിലും എന്നൊന്നും സിനിമക്കൊന്നും അത് അധികം വിട്ടുന്നേ ഇല്ല. ഞാനൊക്കെ ഒരു ഏകദേശം ഒരു പത്ത് പതിനെട്ട് വയസ്സായതിന് ശേഷമാണ് വല്ല സിനിമ കാണാൻ പോയി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു കുറച്ചൊക്കെ ആയി പിന്നെയാണ് സിനിമ കാണാൻ പോയത്. അതുവരെ ഒന്നും എന്നെ വിട്ടിരുന്നില്ല. കാരണം അങ്ങനെ ഒന്നാം ഉമ്മാക്ക് ഇഷ്ടമില്ല, രണ്ടാമത് അങ്ങനെ വിടില്ല. കാരണം ഒരു പുറത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കും, എന്തെങ്കിലും അങ്ങനെയുള്ള വിചാരം ഉണ്ടാവും, പേടിയോ അല്ലെ നമ്മൾ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഇപ്പം ഞാനൊക്കെ സിനിമ കാണാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എവിടെ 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 എവിടെ. കാരണം ഞാൻ പറഞ്ഞിട്ടൊക്കെ കാരണം ഞാൻ പറയാതെ എവിടേക്കും പോകാറില്ല, പറഞ്ഞിട്ടേ കാരണം പോവുക. എന്നാലും ഇങ്ങനെ എന്താണ് വരുന്നില്ലേ, ഭക്ഷണം കഴിക്കില്ലേ, അങ്ങനെ ഇല്ലേ, അങ്ങനെ എവിടേക്ക് പോയി നേരം പോയാൽ അങ്ങനെ ഒരു നേരം വൈകും. പിന്നെ ആരൊപ്പം പോയാലും ഞാൻ ഒറ്റയ്ക്ക് എന്നല്ല, ആരെ കൂടെ പോയാലും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതെന്താ നമ്മുടെ അവർക്കൊക്കെ നമ്മോടുള്ള എത്ര എന്താ പറയുക, എൻ്റെ കുട്ടി എൻ്റെ കുട്ടി എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു ബേജാറാണ്. അത് അവർ നമ്മൾ ജനിച്ച് നമ്മൾ മരണം വരെ അവരുണ്ടെങ്കിൽ അതവർക്ക് അവരുടെ മനസ്സിലൊരു ഇങ്ങനെ ഭയക്കാരം, എന്തായി എന്തായി. ഇപ്പം ഇന്ന ഞാനൊക്കെ ഇവിടെ ആകുമ്പോൾ എനിക്കത്ര ഇന്ന ചിലപ്പോൾ എനിക്ക് ചിലപ്പം വർക്ക് കഴിഞ്ഞ് വന്ന് ക്ഷീണത്തിന് കിടക്കുമ്പോൾ ഇപ്പം എന്നെ കിട്ടിയില്ലെങ്കിൽ വേറെ ആരെയും വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, എന്താ എൻ്റെ കുട്ടിക്ക് അങ്ങനെ ചോദിക്കും. കാരണം നമുക്കൊരു ആ സ്നേഹം ഇപ്പം ചിലപ്പം നമ്മളൊക്കെ ഇപ്പോൾ അങ്ങോട്ട് വിളിച്ച് ചിലപ്പം വിളിക്കാനേ ഉണ്ടാവില്ല. ചിലപ്പം ചില ടൈമിലൊക്കെ വിളിക്കും, ദേഷ്യം പിടിച്ച് നിൽക്കണ നേരത്തൊക്കെ ചിലപ്പോൾ വിളിക്കാനുണ്ടാവില്ല. അങ്ങനെയുള്ള ടൈമിലടക്കം അവർ നമ്മളെ മക്കളല്ലേ, നമ്മളെ കുട്ടികളങ്ങനെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ നമ്മളൊക്കെ എത്രത്തോളം അവരെ എന്താ പറയുക, എത്രത്തോളം ആരാധിച്ചാലും അല്ലെങ്കിൽ എത്രത്തോളം സ്നേഹിച്ചാലും അതൊന്നും നമ്മൾ ചെയ്യുന്നതൊന്നും അതിനൊരു അവർ നമുക്ക് തന്നതിന് പകരമാവില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. കാരണം ഒറ്റ ആഗ്രഹമുള്ളൂ, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മുമ്പിൽ ആയുസ് കിട്ടണമെന്നല്ല, ആയു ആയുസ്സും ആരോഗ്യം കൂടിയും കിട്ടിയിട്ട് നമ്മളെ മുന്നിലൂടെ അവർ ചിരിച്ചും കളിച്ചും ഒരു ജീവിക്കുന്നത് കാണണം എന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയായിട്ട് ഞാൻ. അത് ഞാനെന്നല്ല, ഒരുപാട് അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കാരണം എനിക്കറിയാം എൻ്റെ കൂട്ടുകാരന്മാരിലെ ഒന്ന് രണ്ട് പേർക്ക് അവരെ ഉമ്മമാർ നഷ്ടപ്പെട്ടാണ്, മരണപ്പെട്ടു പോയതാണ്. അതും എൻ്റെ അതേ പ്രായത്തിലുള്ള ആൾക്കാരാണ്, അവരുടെ ഉമ്മമാർ മരണപ്പെട്ടു, അധികം പ്രായം കൂടി ഉണ്ടായില്ല. അതൊക്കെ അവരൊക്കെ അങ്ങനെ പറഞ്ഞേക്കാം ഉമ്മ ഇല്ല. കാരണം ഉമ്മ ഇല്ലാതാകുമ്പോഴാണ് നമ്മുടെ ഒരു ഭാഗം തന്നെയാണ് ഇല്ലാതെ പോയ പോലെ തോന്നി. കാരണം ബാക്കി എന്തുണ്ടായിട്ടും പണം ഉണ്ടായിട്ടോ മറ്റുണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. നമ്മളെ ഉമ്മമാർ നമ്മളെ അടുത്തു നിന്നാണ് പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ടെന്ന് തോന്നുകയെന്ന് ഒരുപാട് ആൾക്കാർ, അതായത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആൾക്കാരും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം. അപ്പോൾ നമുക്കൊരു കാരണം പടച്ചോനെ, നമ്മളൊക്കെ നമ്മുടെ ആയുസ് തീരുന്നവരെ നമ്മുടെ ഉമ്മമാർക്കും മറ്റുള്ളവർക്കൊക്കെ അവർ നല്ല ആരോഗ്യത്തോടെ എന്താണ് നമ്മളെ കാ നമ്മുടെ മുമ്പിലൂടെ ചിരിച്ചും കളിക്കണം വരാം. കാരണം എൻ്റെ ഉമ്മക്കൊക്കെ ചെറുപ്പം ഈ അടുത്തൊക്കെ ചെറിയ ഇഷ്യൂസ് വയ്യാതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ കുറേ വിഷമഘട്ടത്തിലാണ് ഞാൻ. ഇപ്പോൾ അൽഹംദുലില്ലാ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ പോട്ടെ. എൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരും ഉമ്മമാരും ഉപ്പമാരും മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ആയുസ് നീട്ടിയിട്ട് പടച്ചോൻ നമ്മളൊരു ഒരു ആ ഒരു രീതിയിൽ നമ്മൾക്ക് പണം കൊണ്ട് വേണ്ട, നമ്മൾ ആ ഒരു രീതിയിൽ നമ്മളെ സന്തോഷിപ്പിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ.